മുതിർന്ന ആളുകൾക്കൊക്കെ ഈ നമ്മുടെ മാതൃരൂപതയോട് നല്ല സ്നേഹമുണ്ട്. വലിയൊരു കൂട്ടായ്മ നിൽക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ കുട്ടികൾ ഇവിടെ ജനിച്ച് വളരാത്തവരുടെ ഒരു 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 വലിയ ഗ്രൂപ്പ് വരുമ്പോഴേ അവർക്ക് നമ്മൾ ഈ പറയുന്ന ആ ഒരു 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 പാലാ സെന്റിമെന്റ് അല്ലെങ്കിൽ കേരള സെന്റിമെന്റ് അവർക്കത്ര ഇത് ഉണ്ടാകില്ല. അപ്പൊ അവർ വീട്ടിലാണെങ്കിൽ പോലും അവർ മാതാപിതാക്കൾ പറയാറുണ്ട്, അവർക്ക് അത് അത്ര അത്ര എളുപ്പമല്ല. പക്ഷേ അവരെ നമ്മൾ ഈ രൂപതകളിലൂടെ നമ്മളുടെ ഈ കുർബാനയും നമ്മുടെ യാമപ്രാർത്ഥനയും നമ്മളുടെ എക്ലീഷ്യൽ സ്പിരിച്വാലിറ്റിയും ഒക്കെ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ച് നല്ലൊരു എക്ലേഷ്യൽ ബിൽഡിംഗ് അപ്പ് ഈ UK-യിലും USA-യിലും ഓസ്ട്രേലിയയിലും കാനഡയിലും നടക്കുന്നുണ്ട്. അങ്ങനെയാണല്ലോ സഭ വളരേണ്ടത്. ഈ തോമാശ്ലീഹായുടെ പൈതൃകം ലോകത്തിന്റെ അതിർത്തി വരെ എത്തുന്നത് അങ്ങനെയാണ്. ആ കാര്യത്തിൽ ഈ മൈഗ്രേഷൻ ഉപകാരപ്പെടുന്നുണ്ട്. മൈഗ്രേറ്റഡ് ആയിട്ട് ആളുകൾ പോയത് കൊണ്ടാണല്ലോ നമുക്ക് ഔട്ട്സൈഡ് കേരളയും ഔട്ട്സൈഡ് ഇന്ത്യയും ഈ രൂപതകളെല്ലാം കിട്ടിയത്. അതുകൊണ്ടാണല്ലോ. അപ്പൊ അതിനെ നമ്മൾ ആ രീതിയിൽ കാണണം. അത് നമുക്ക് ആർക്കും തടഞ്ഞു നിർത്താൻ പറ്റുന്ന കാര്യമല്ല. നമുക്ക് നമ്മുടെ ഈ രാജ്യത്തുള്ള എല്ലാവർക്കും ആര് നോക്കിയാലും നമുക്ക് ജോലി കൊടുക്കാൻ പറ്റുകയില്ല. മാക്സിമം നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്, സർക്കാരും പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ കൂടുതൽ ബെനഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകും എന്ന് കരുതിയാണ് അവർ പോകുന്നത്. അങ്ങനെ പോകുന്നവർ ചിലർ പരാജയപ്പെടാറുണ്ട്. അവരോട് പറഞ്ഞ് ജോലി കിട്ടുന്നില്ല, അവിടെ ചെല്ലുമ്പോൾ അവർക്ക് കിടപ്പാടം കിട്ടുന്നില്ല, പറഞ്ഞ് ശമ്പളം കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവർ ചുരുക്കം ചിലരൊക്കെ ആത്മഹത്യക്ക് പിന്നെ വിധേയരാകുന്നു, അവിടെ ചെന്ന് മയക്കുമരുന്നിന് അടിയപ്പെടുന്നവരുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. പക്ഷെ അതതിൻ്റെ ഒരു നെഗറ്റീവ് വശം മാത്രമാണ്. ഈ സഭ വളരുന്നത് ലോകം മുഴുവനിലും നമ്മുടെ ആളുകൾ എത്തുമ്പോഴാണല്ലോ. അത്തരത്തിൽ ഈ മൈഗ്രേഷനുള്ള പ്രോസസ്സ് അത് മുമ്പോട്ട് പോകും. പിന്നെ ഇന്ത്യ ഏതെങ്കിലും ഒരു കാലത്ത് വളരെ ഫിനാൻഷ്യലി വെൽ എക്വിപ്ഡ് ആയിട്ട് മാറുമ്പോൾ പിന്നെ മൈഗ്രേഷന്റെ ആവശ്യം തോന്നുകയില്ല. നമുക്കിപ്പോൾ കമ്പ്യൂട്ടർ സിസ്റ്റം സംവിധാനങ്ങളെല്ലാം ഇവിടെയുണ്ട്, വലിയ നല്ല ശമ്പളമുണ്ട്, സ്കൂൾ കോളേജ് തലത്തിൽ എയ്ഡഡ് മേഖലയിൽ ഒന്നാന്തരം സാലറി കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് പുറത്തേക്ക് പോകേണ്ട ആവശ്യം തോന്നുകയില്ലല്ലോ. അപ്പൊ അത് കാലക്രമേണ ഇന്ത്യ ആ ഒരു നിലവാരത്തിലേക്ക് വരും എന്ന് തന്നെയാണ് എൻ്റെ ഒരു ചിന്ത. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ മൈഗ്രേഷൻ കുറയും, നമ്മുടെ ആളുകൾ ഇവിടെ തന്നെയാകും. അതതിൻ്റെ വേറൊരു ദിശയിലുള്ള വളർച്ചയുടെ ഫലമായിട്ട് വരേണ്ടതാണ്.